കേരളത്തിലെ അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി നേടാനായി കട്ടപ്പനയിൽ ജോബ് ഫെയർ 2024 സംഘടിപ്പിക്കുന്നു. നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് വകുപ്പാണ് ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. ഈ മാസം 25-ന് 10 മുതൽ കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ വെച്ചാണ് ജോബ് ഫെയർ നടക്കുന്നത്.
കേരളത്തിലെ അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് പ്രമുഖ സ്വകാര്യ തൊഴിൽ സ്ഥാപനങ്ങളിൽ തൊഴിൽ നൽകുകയാണ് മേള ലക്ഷ്യം വെക്കുന്നത്. തൊഴിലില്ലായ്മ ഒരു പരിധിവരെ ഒഴിവാക്കാനാകും വിധമാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് വകുപ്പ് സംസ്ഥാനം ഒട്ടാകെ വിജയകരമായി തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് കട്ടപ്പനയിലും ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. തൊഴിൽ അന്വേഷകരായ ഉദ്യോഗാർത്ഥികളെയും തൊഴിൽദാതാക്കളായ വിവിധ സ്ഥാപനങ്ങളെയും ഒരേ കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ടാണ് idukki ജില്ലയിലെ കട്ടപ്പനയിൽ വെച്ച് ജോബ് ഫെയർ സംഘടിപ്പിച്ചിരിക്കുന്നത്. idukki ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കട്ടപ്പന ഗവൺമെന്റ് കോളേജിന്റെ സഹകരണത്തോടെയാണ് തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. തൊഴിൽ മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം 2024 ജനുവരി 25-ന് രാവിലെ 10 മണിക്ക് കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ നടക്കും. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന മേള Kattappana municipal vice chairman advocate Benny KJ നിർവഹിക്കും. സെയിൽസ്, മാർക്കറ്റിംഗ്, ബാങ്കിംഗ്, ഓട്ടോമൊബൈൽ, ആരോഗ്യം തുടങ്ങി വിവിധ മേഖലകളിലെ 20-ലധികം ഉദ്യോഗദാതാക്കൾ പങ്കെടുക്കുന്ന മേളയിൽ ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കുന്നതിനും ഇഷ്ടപ്പെട്ട തൊഴിൽ നേടുന്നതിനുമായി അവസരമൊരുക്കിയിരിക്കുകയാണ്.
അതാത് സ്ഥലങ്ങളിലെ എംപ്ലോയറെ, തൊഴിൽദാതാക്കളെ കണ്ടെത്തി അതാത് സ്ഥലങ്ങളിലെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് പ്രൈവറ്റ് സെക്ടറിൽ, സ്വകാര്യ മേഖലയിൽ ജോലി കൊടുക്കുക എന്നുള്ളൊരു വലിയ കർത്തവ്യമാണിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്ത് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ idukki ജില്ലയിൽ ഏകദേശം വിജയകരമായി നാലോളം തൊഴിൽമേളകൾ ഓൾറെഡി നടത്തി കഴിഞ്ഞു. അഞ്ചാമത്തെ ഒരു തൊഴിൽമേളയാണ് ഗവൺമെൻറ് കോളേജ് കട്ടപ്പനയിൽ വെച്ച് ഇപ്പോൾ ആരംഭിക്കുന്നത്. ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാനായിട്ടുള്ള ശ്രീ ബെന്നി കെ ജെയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ എംപ്ലോയ്മെന്റ് ജില്ലാ officer Rakesh B B, Adarsh P, Viswanathan PN, Sreejesh PR, Beenamol R എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.